Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീഫ് വരട്ടിയതാണ്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഗൾഫിലോട്ട് ബീഫ് തയ്യാറാക്കി എടുക്കുന്നതിന്റെ വീഡിയോ ആണിത്. രണ്ട് രീതിയിലുള്ള റെസിപ്പി ഉണ്ട്. അതിൽ ബാച്ചിലേഴ്സിനും ഫാമിലിക്കും കൊണ്ടുപോകാനുള്ള ബീഫിന്റെ റെസിപ്പികൾ. ബാച്ചിലേഴ്സിന് വേണ്ടി ഫ്രൈ ചെയ്തിട്ടുള്ള ബീഫാണ് കൊണ്ടുപോകുന്നത്. എണ്ണയൊന്നും ചേർക്കാതെ ഡ്രൈ ഫ്രൈ ചെയ്ത ബീഫാണ്. നല്ല ടേസ്റ്റാണ് അത്. ഫാമിലിക്ക് വേണ്ടി വേവിച്ചതിന് ശേഷം ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ബീഫാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ബീഫ് ഉപയോഗിച്ചുള്ള ബീഫ് വരട്ടിയതാണിത്. ബീഫിനെ നന്നായി കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞളും ചേർത്ത് മാരിനേറ്റ് ചെയ്തെടുത്തതാണത്. അതിനുശേഷം ആ ബീഫിനെ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ ബീഫിൽ ഒരുപാട് വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളം ഒന്നും ഊറ്റിക്കളയാതെ ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ബീഫിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്നൊന്നും ആ ബീഫ് കേടുവരില്ല. അതിനെ ഫ്രീസറിലാണ് സൂക്ഷിക്കുകയും ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കവറിലാക്കിയതിനു ശേഷം ഞാൻ അതിനെ ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഐസാക്കി എടുത്തിട്ടുള്ള ബീഫിനെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ബീഫ് ഉപയോഗിച്ചാണ് ഈ beef varattiyath തയ്യാറാക്കിയെടുക്കുന്നത്. ഫ്രഷ് ബീഫ് ഉപയോഗിച്ചും ഇതേ റെസിപ്പി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഫ്രഷ് ബീഫിനെ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചെടുത്ത് അതിനെ ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് സ്പൈസസും ചേർത്ത് വേവിച്ചെടുത്താലും മതി. വളരെ വളരെ ഈസിയായി നമുക്ക് എങ്ങനെ ഈ beef varattiyath തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ 2 കിലോ ബീഫാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ നിന്നും പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോ ഉണ്ടാവും ഇത്. ഇങ്ങനെയുള്ള ഈ ബീഫിനെ നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഈ ബീഫിനെ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ garam masala പൗഡർ ഇവയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ എരിവാണെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം. ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട. ഈ സ്പൈസ് പൗഡർ എല്ലാം ഈ ബീഫിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബീഫിനെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. 1 മണിക്കൂർ വെക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് വലിയൊരു പാൻ എടുക്കാം. ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. 2ഓ 3ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കാം നമുക്ക്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണിത്. നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതിലോട്ട് ഇപ്പോൾ പച്ചമുളക് ചേർക്കുന്നില്ല. ആവശ്യാനുസരണം നമുക്ക് പച്ചമുളക് പിന്നീട് ചേർക്കാം. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി ചേർക്കാം. സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ്. 2 കപ്പോളം ചെറിയ ഉള്ളി ചേർക്കാം. ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർക്കാം. ചെറിയുള്ളി ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ഈ ബീഫ് വരട്ടിയതിന്. ഇനി ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താലും മതി. ഏകദേശം 2 സവാള എടുക്കാം. ഈ ചെറിയുള്ളിയിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്താണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. നന്നായി സോഫ്റ്റായി വരട്ടെ ഈ ചെറിയുള്ളി. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർക്കാം. 1 കപ്പ് തക്കാളിയാണിത്. മീഡിയം സൈസുള്ള 2 തക്കാളി വരും ഇത്.
നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ തക്കാളി നന്നായി വെന്തതിന് ശേഷം മാഷ് ചെയ്തെടുക്കണം. അതുവരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയും വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാഷ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഏകദേശം റെഡിയായി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർക്കാം. ഈ പാനിൽ ഇനിയും കുറച്ചുകൂടെ മസാലയുണ്ട്. അതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം ചേർത്ത് ഞാൻ ഇതിനെ ചുഴറ്റിയതിന് ശേഷം ഈ പാനിലോട്ട് ചേർക്കുകയാണ്. ഈ വെള്ളം മതി, ഇനി വേറെ വെള്ളമൊന്നും ആവശ്യമില്ല. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇനി ഈ വെള്ളമെല്ലാം ഇരുന്ന് വറ്റി വരണം. അതുപോലെ മസാലയെല്ലാം ബീഫിലോട്ട് പിടിച്ച് നല്ല ഡ്രൈ ആയി വരണം. ഡ്രൈ ആയിട്ടുള്ള ഒരു വരട്ടാണിത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വേണമെങ്കിൽ അടച്ചു വെച്ച് തന്നെ ഇതിനെ ഡ്രൈ ആക്കി എടുക്കാം. മസാലയെല്ലാം ഒന്ന് കുക്കായി വരണം, അത്രേ വേണ്ടുള്ളൂ. അതുപോലെ തന്നെ വെള്ളം ഒന്ന് വറ്റി വരികയും വേണം. നല്ല ഡ്രൈ ആയി വരണം. ഒരുവിധം ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ കുരുമുളകും ഒരു പിഞ്ച് garam masala യുടെ ചേർക്കാം. ഒരു ഫൈനൽ ടച്ച് കൊടുക്കുന്നതിന് വേണ്ടിയാണിത്. വേണമെന്നൊരു നിർബന്ധമില്ല, നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചേർക്കാണ്. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ ഡ്രൈ ആയി വരട്ടെ. ഇത് കുറച്ച് സമയം തന്നെ എടുക്കും ഇത് ഡ്രൈ ആയി വരാൻ. ഇപ്പോൾ നമ്മുടെ ബീഫിലെ വെള്ളം എല്ലാം വറ്റി വന്നിട്ടുണ്ട്. മസാലയെല്ലാം നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഫൈനൽ ടച്ച് കൂടെ കൊടുക്കാം. വേറൊന്നുമല്ല, കറിവേപ്പിലയും പച്ചമുളകുമാണ് ചേർക്കുന്നത്. രണ്ടോ മൂന്നോ പച്ചമുളകിനെ ചെറിയ പീസുകളാക്കി മുറിച്ചതിന് ശേഷം ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂണൊക്കെ മതി, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏകദേശം 10ഓ 15ഓ മിനിറ്റ് ഇതിനെ അടച്ച് തന്നെ വെക്കണം. ഫ്ലേവർ ഒന്നും പുറത്തോട്ട് പോകരുത്. അതിനുശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഈ കറിവേപ്പിലയുടെയും പച്ചമുളകിന്റെയും എല്ലാം നല്ലൊരു ഫ്ലേവർ തന്നെ വരുന്നുണ്ട് ഇപ്പോഴിതിലോട്ട്. അതിന്റെ കൂടെ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും വരുന്നുണ്ട്. 15 മിനിറ്റിന് ശേഷം ഞാനിതിനെ സെർവ് ചെയ്യാണ്. നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ beef varattiyath തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബീഫ് വരട്ടിയതാണ്. നെയ്ച്ചോറിന്റെയും പത്തിരിയുടെയും കൂടെ എല്ലാം ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.